പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മുൻ വീഡിയോയിൽ മനസ്സിനെക്കുറിച്ചും മനഃശാസ്ത്രത്തെക്കുറിച്ചും വിശദീകരിച്ചിരുന്നു. എന്നാൽ മനസ്സ് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നത് ഇന്നും ഒരു തർക്കവിഷയമാണ്. ഇവിടെ ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ മനസ്സ് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ഈ വീഡിയോ കാണിച്ചു തരുന്നു.
മനസ്സിന്റെ വാസസ്ഥലം കാലാതീതമായ ഒരു പാഴ്വഴി. മനസ്സ് എവിടെയാണ് വസിക്കുന്നത്? ഈ പുരാതന ചോദ്യമാണ് നൂറ്റാണ്ടുകളായി തത്വചിന്തകരെയും ശാസ്ത്രജ്ഞരെയും ആകർഷിച്ചിരിക്കുന്നത്. അത് തലച്ചോറാണോ, ഹൃദയമാണോ, അല്ലെങ്കിൽ കൂടുതൽ സൂക്ഷ്മമായ എന്തെങ്കിലും ആണോ? ഈ ആഴത്തിലുള്ള രഹസ്യം അന്വേഷിക്കാൻ നാം ഒരു യാത്ര ആരംഭിക്കുന്നു. മനുഷ്യബോധത്തിന്റെ ആഴങ്ങളിൽ നാം ചിന്തിക്കുകയും ബോധത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യുമ്പോൾ എന്നോടൊപ്പം ചേരുക. ആയിരക്കണക്കിന് വർഷങ്ങളായി സംസ്കാരങ്ങൾ മനസ്സിന്റെ സാരത്തെക്കുറിച്ച് പോരാടിയിട്ടുണ്ട്. അത് ഭൗതികമായ ഒരു സത്തയാണ്, അല്ലെങ്കിൽ ആലേഖ്യമായ ഒരു ശക്തിയാണ്? ഈ അടിസ്ഥാന ചോദ്യമാണ് നമ്മുടെ അന്വേഷണത്തിന്റെ ഹൃദയത്തിൽ നിലകൊള്ളുന്നത്. ചരിത്രം മുഴുവൻ വ്യത്യസ്ത സംസ്കാരങ്ങൾ മനസ്സിനെ വിവിധ അവയവങ്ങളുമായി ബന്ധപ്പെടുത്തി. ഓരോന്നും തങ്ങളുടെ സ്വന്തം തർക്കവും പ്രതീകവുമുള്ളവയായിരുന്നു. ഈ വ്യത്യസ്ത വിശ്വാസങ്ങൾ മനസ്ശരീര ബന്ധത്തിന്റെ സങ്കീർണതയെ പ്രദർശിപ്പിക്കുന്നു. ഭൂതകാലത്തിന്റെ പ്രതിധ്വനികൾ, മനസ്സിന്റെ സ്ഥാനം സംബന്ധിച്ച ചരിത്രപരമായ വിശ്വാസങ്ങൾ. പ്രാചീന ഈജിപ്തിൽ ഹൃദയത്തിന് പരമപ്രധാനതയുണ്ടായിരുന്നു. അത് ബുദ്ധിയുടെ, വികാരത്തിന്റെ, ആത്മാവിന്റെ സിംഹാസനം എന്ന് കരുതപ്പെട്ടിരുന്നു. മസ്തിഷ്കമല്ല, ഹൃദയമാണ് ഒരാളുടെ വിധി നിർണയിക്കാൻ പരലോകത്തിൽ തൂക്കിയിരുന്നുവെന്ന് ഈജിപ്തുകാർ വിശ്വസിച്ചിരുന്നു. എന്നാൽ ഗ്രീക്കുകാർ അവരുടെ കാഴ്ചപ്പാടുകളിൽ വിഭജിക്കപ്പെട്ടിരുന്നു. അരിസ്റ്റോട്ടിൽ ചിന്തയുടെയും അനുഭവത്തിന്റെയും കേന്ദ്രമായി ഹൃദയത്തെ പിന്തുണച്ചു. രക്തത്തിന് തണുപ്പിക്കുന്ന ഒരു സംവിധാനമായി മസ്തിഷ്കം പ്രവർത്തിക്കുന്നു എന്ന് അദ്ദേഹം വിശ്വസിച്ചു. മറ്റൊരു ഭാഗത്ത് പ്ലേറ്റോ മസ്തിഷ്കത്തിന്റെ ആധിപത്യം വാദിച്ചു. അദ്ദേഹം ആത്മാവിന്റെ വ്യത്യസ്ത ഭാഗങ്ങളെ ശരീരത്തിന്റെ വ്യത്യസ്ത പ്രദേശങ്ങളുമായി ബന്ധപ്പെടുത്തി ബുദ്ധിയും ചിന്തയും ഉറച്ചും മസ്തിഷ്കത്തിൽ സ്ഥാപിച്ചു. മസ്തിഷ്കം ആധുനിക ശാസ്ത്രത്തിന്റെ മനസ്സിന്റെ സിംഹാസനം. മസ്തിഷ്കം മനസ്സിന്റെ സിംഹാസനമാണെന്ന് ആധുനിക ശാസ്ത്രം ശക്തമായ തെളിവുകൾ നൽകുന്നു. ന്യൂറോസയൻസ് രംഗത്തെ പുരോഗതികൾ ഈ സങ്കീർണമായ അവയവത്തിന്റെ സൂക്ഷ്മ പ്രവർത്തനങ്ങളെ വെളിച്ചത്തു കൊണ്ടുവന്നു. മസ്തിഷ്ക ചിത്രീകരണ സാങ്കേതികവിദ്യകളിലൂടെ ഞങ്ങൾ ഇപ്പോൾ മസ്തിഷ്കത്തിന്റെ പ്രവർത്തനം നിരീക്ഷിക്കാനും നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, പെരുമാറ്റങ്ങൾ എന്നിവയുടെ അടിസ്ഥാനം ആയ നാഡീ പ്രവർത്തനങ്ങൾ കാണാനും കഴിയും. അനന്തമായ ഒരു ശൃംഖലയിൽ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്ന ബില്യൺ കണക്കിന് നാഡീകോശങ്ങളുള്ള മസ്തിഷ്കം ഇന്ദ്രിയ വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നതിനും ചലനം നിയന്ത്രിക്കുന്നതിനും ശരീര പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനും ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ വ്യക്തിപരമായ അനുഭവം സൃഷ്ടിക്കുന്നതിനും ഉത്തരവാദിയാണ്. ഹൃദയം രക്തം പമ്പ് ചെയ്യുന്നതിനും ജീവൻ നിലനിർത്തുന്നതിനും നിർണായകമായ ഒരു പങ്ക് വഹിക്കുന്നുവെങ്കിലും ചിന്തനയിലും ബോധത്തിലും അതിന്റെ പങ്ക് ശാസ്ത്രീയ തെളിവുകൾ പിന്തുണയ്ക്കുന്നില്ല.
ഭൂതകാലത്തിന്റെ പ്രതിധ്വനികൾ. മനസ്സിന്റെ സ്ഥാനം സംബന്ധിച്ച ചരിത്രവിശ്വാസങ്ങൾ. പ്രാചീന ഈജിപ്തിൽ ഹൃദയത്തിന് പരമപ്രാധാന്യം ഉണ്ടായിരുന്നു. ബുദ്ധി, വികാരം, ആത്മാവ് എന്നിവയുടെ സിംഹാസനം എന്ന് കരുതപ്പെട്ടു. മരണാനന്തര ജീവിതത്തിൽ ഒരാളുടെ വിധി നിർണ്ണയിക്കാൻ തൂക്കുന്നത് മസ്തിഷ്കമല്ല, ഹൃദയമാണെന്ന് ഈജിപ്ഷ്യന്മാർ വിശ്വസിച്ചു. എന്നാൽ ഗ്രീക്കുകാർ അവരുടെ അഭിപ്രായങ്ങളിൽ വിഭജിതരായിരുന്നു. ആരിസ്റ്റോട്ടിൽ ഹൃദയത്തെ ചിന്തയുടെയും അനുഭവത്തിന്റെയും കേന്ദ്രമായി വാഴ്ത്തി. രക്തത്തിനെ തണുപ്പിക്കുന്ന ഒരു സംവിധാനമായി മസ്തിഷ്കം പ്രവർത്തിക്കുന്നു എന്ന് അദ്ദേഹം വിശ്വസിച്ചു. മറ്റൊരു വശത്ത് പ്ലേറ്റോ മസ്തിഷ്കത്തിന്റെ ആധിപത്യം വാദിച്ചു. അവൻ ആത്മാവിന്റെ വ്യത്യസ്ത ഭാഗങ്ങളെ ശരീരത്തിന്റെ വ്യത്യസ്ത പ്രദേശങ്ങളുമായി ബന്ധപ്പെടുത്തി. ബുദ്ധിയും ബുദ്ധിശക്തിയും ഉറച്ചു മസ്തിഷ്കത്തിൽ സ്ഥാപിച്ചു. മസ്തിഷ്കം ആധുനിക ശാസ്ത്രത്തിന്റെ മനസ്സിന്റെ സിംഹാസനം. മസ്തിഷ്കം മനസ്സിന്റെ സിംഹാസനം എന്നതിന്റെ അനുകൂലമായി ആധുനിക ശാസ്ത്രം ശക്തമായ തെളിവുകൾ നൽകുന്നു. ന്യൂറോസയൻസ് രംഗത്തെ പുരോഗതികൾ ഈ സങ്കീർണ അവയവത്തിന്റെ സൂക്ഷ്മ പ്രവർത്തനങ്ങളെ വെളിച്ചത്തു കൊണ്ടുവന്നു. മസ്തിഷ്ക ചിത്രീകരണ സാങ്കേതികവിദ്യകളിലൂടെ ഞങ്ങൾ ഇപ്പോൾ പ്രവർത്തനത്തിലുള്ള മസ്തിഷ്കത്തെ നിരീക്ഷിക്കാനും നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, പെരുമാറ്റങ്ങൾ എന്നിവയുടെ അടിസ്ഥാനം ആയ നാഡീ പ്രവർത്തനങ്ങളെ കാണാനും കഴിയും. കോടിക്കണക്കിന് നാഡീകോശങ്ങൾ വിശാലമായ ഒരു ശൃംഖലയിൽ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്ന മസ്തിഷ്കം ഇന്ദ്രിയ വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നതിനും ചലനം നിയന്ത്രിക്കുന്നതിനും ശരീരപ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനും ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ വ്യക്തിപരമായ അനുഭവം സൃഷ്ടിക്കുന്നതിനും ഉത്തരവാദിയാണ്. ഹൃദയം രക്തം പമ്പ് ചെയ്യുന്നതിനും ജീവൻ നിലനിർത്തുന്നതിനും നിർണായകമായ ഒരു പങ്ക് വഹിക്കുന്നുവെങ്കിലും ബുദ്ധിയും ബോധവും സംബന്ധിച്ച അതിന്റെ പങ്ക് ശാസ്ത്രീയ തെളിവുകൾ പിന്തുണയ്ക്കുന്നില്ല.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.